അപ്പൊ ഞങ്ങളിവിടെ വെള്ളം കുടിക്കാൻ കയറിയതാ. നേരത്തെ അറിയാവുന്ന ഒരു കടയായിരുന്നു, പക്ഷെ സൂപ്പറാ വെള്ളം കേട്ടോ.
നിങ്ങൾ എവിടെ നിന്ന് വരും ചേച്ചി?
ഞങ്ങള് ഭരണിക്കാവിന്ന്, ഭരണിക്കാവ് ജോയ് സൂപ്പർ മാർക്കറ്റ്, അവിടുത്തെ സ്റ്റാഫന്മാരാണ്.
ആ, ഇവിടെ. ഓ, അവിടുത്തെ സ്റ്റാഫാണ്. ഓ, നിങ്ങൾ എവിടെ പോയിട്ട് വരുവാ?
ഞങ്ങള് ഞങ്ങളുടെ ബ്രാഞ്ചിന്റെ തന്നെ, കൊട്ടാരക്കര ബ്രാഞ്ചിന്റെ ഒരു കുട്ടിയുടെ കല്യാണമായിരുന്നു.
ആ ആ ആ, അതാണ് എല്ലാവരും സുന്ദരികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
കല്യാണത്തിന് പോയിട്ട് വരും. ആ, അത് തന്നെ, അത് തന്നെ. ആ,
ആ, അടിപൊളി.
ഒരു ഫോൺ അനങ്ങിയതേ ഉള്ളു.
അത് ഈ കൊട്ടാരക്കരയിൽ വന്ന ചേച്ചിമാരെ പ്രത്യേകത എന്തോ?
രീതി. കൊട്ടാരക്കര നിന്ന് ചേച്ചി കണ്ടത്, ആ ചേച്ചി കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്.
ആ ആ ആ
സ്ഥിരമായിട്ട് നമ്മുടെ കടയിൽ വന്ന് കുടിക്കുന്നു. അപ്പോൾ ചേച്ചി ഒരു ദിവസം ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് രാത്രി 11 മണിക്കൂടെ വന്നു.
ആ
10 മണിയായി. 10 മണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കട അടയ്ക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഇതുപോലെ ഞങ്ങൾ കൊട്ടാരക്കര വന്നതാണ്, വെള്ളം അണഞ്ഞു വന്നതാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ കട തുറന്നു, വെള്ളം കൊടുത്തിട്ടാണ് വിട്ടത് 4 പേര്.
ഓ, അതിനുശേഷം പിന്നെ
ആ ഒരു സന്തോഷം കൊണ്ട് അവർ ഈ റൂട്ടിൽ എപ്പോൾ വന്നാലും
വെള്ളം കുടിക്കും.
ഇതൊരു കപ്പിനകത്ത് നിറച്ച് മനസ്സും നിറയണം, നമ്മുടെ ഉള്ളും നിറയുന്ന രീതിയിലാണ് തന്നേക്കുന്നത്. അതും ഗ്ലാസ്സില്ല, കപ്പിൽ വെറൈറ്റിയാണ്.
പിന്നെന്താ കല്യാണത്തിന് കൊട്ടാരക്കര ചോയ്സിലെ ഒരു സ്റ്റാഫിന്റെ കല്യാണം. അപ്പൊ അങ്ങനെ അവരെല്ലാവരും പോയിട്ട് വന്ന വഴി ഇറങ്ങിയത് ലൈൻ റോഡിൽ എണ്ണ കൊടുക്കാൻ പറ.
പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ നല്ല തിരക്കാണല്ലോ.
കറണ്ട് ഇല്ലെങ്കിലും നമ്മുടെ ആൾക്കാർ കാത്തിരിക്കും ഇവിടെ ഇരുന്ന് കറണ്ട് വന്നതിന് ശേഷം കുടിച്ചിട്ട് പോകത്തുള്ളൂ.
ആ ഹാ ഹാ ആ, നമസ്കാരം.
അതാണ് ഇവിടുത്തെ.
നമ്മളിപ്പോ നിൽക്കുന്നത് ഭരണിക്കാവ് സിനിമാ പറമ്പിലാണ് കേട്ടോ. സിനിമാ പറമ്പിൽ കൊട്ടാരക്കരയിലേക്ക് പോകുന്ന വഴിയിൽ അളിയന്റെ കടയിലാണ് നിൽക്കുന്നത്. അളിയൻ ഇപ്പൊ എൻ്റെ ഒപ്പം ഉണ്ട്. നമുക്ക് അളിയനോട് ചോദിക്കാം ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ ചൂട് സമയം, നമ്മുടെ കൊല്ലം ജില്ലയിൽ ഏകദേശം 45 ഡിഗ്രിയോളം ചൂടെത്തി. അപ്പൊ ഏറ്റവും വലിയ മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ചൂടത്ത് എത്രത്തോളം വെള്ളം കുടിക്കുക, അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എത്ര അളവിൽ വെള്ളം കുടിക്കണം? അപ്പൊ ഏകദേശം അര ലിറ്ററോളം അളവിൽ നമുക്ക് സോഡ നാരങ്ങ, അതുപോലെ അതിന്റെ പല വെറൈറ്റി സംഭവങ്ങൾ തരുന്ന ഒരു കടയാണ് അളിയന്റെ കട. ഇവിടെ വരുന്ന ആൾക്കാരെ മൊത്തവും അളിയ അളിയ എൻ്റെ അളിയ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് അളിയൻ അളിയന്റെ കടയെന്ന് പേരിട്ടത്. ഏതായാലും ഈ പ്രദേശത്തും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആകമാനം വൈറലായിരിക്കുകയാണ് ഈ അളിയന്റെ കട. അപ്പൊ അളിയന്റെ കടയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരുടെ ഒരു വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. ഇവനാണെങ്കിൽ എവിടെ പോയി വെള്ളം കുടിച്ചിട്ട് ഒരു സംതൃപ്തി വരുന്നില്ല. അതാണ് അളിയന്റെ കടയിലോട്ട് വന്നതാണ്. നമുക്ക് ഒരു കപ്പ് നിറയെ വെള്ളം കിട്ടും, അതാണ് പ്രത്യേകത.
അതെ അതെ, അത് ഇത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് വളരെ സന്തോഷമാണ് എനിക്ക് തോന്നിയത്.
അല്ലയോ?
സാധാരണ എങ്ങും പോയി കുടിച്ചിട്ടില്ല ഇങ്ങനെ ഒരു കപ്പിനകത്ത്.
അതെ.
സാധാരണ നമ്മൾ നാരങ്ങോളം തന്നാൽ തന്നെ ഈ കപ്പിനകത്ത് ആക്കിയിട്ട് ഗ്ലാസ്സിൽ എല്ലായിടത്തും നാരങ്ങോളം എന്ത് വെള്ളവും എന്ത് ജ്യൂസും തരുന്നത് നമ്മൾ ഗ്ലാസ്സിനകത്താണ് തരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു വെറൈറ്റി 1.5 ലിറ്റർ വെള്ളം കപ്പിനകത്ത് തരുന്നത് ഒരു വെറൈറ്റി.
പക്ഷെ നമ്മളിവിടെ വന്നപ്പോ നമ്മളെ ചതിച്ച്, നമ്മുടെ KSEB ചതിച്ച്.
കുടിച്ചിട്ട് ദാഹം മാറി.
കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് ഇല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല കേട്ടോ. ഭരണിക്കാവിൽ വരുന്ന നിങ്ങൾ തീർച്ചയായിട്ടും അളിയന്റെ കടയിൽ സന്ദർശിക്കണം. അളിയന്റെ കടയിൽ കിട്ടുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ട്. മാങ്ങയുടെയും പൈനാപ്പിളിന്റെയും അതുപോലെ തന്നെ പേരക്കയുടെയും മുന്തിരിയുടെയും നെല്ലിക്കയുടെയും ഒക്കെ ഈ കുക്കുംബറും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല ആരോഗ്യപ്രദമായ ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന ഒരു കടയാണ് അളിയന്റെ കട.
ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ട് 4 വർഷമാകുന്നു.
4 വർഷം. ആ, എന്തൊക്കെ വെറൈറ്റി ഇവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ, തണ്ണിമത്തന്, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം ഉണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ ABC ഉണ്ട്. അതായത് ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ചേർത്തുള്ള ABC juice 100 രൂപ.
അത് ABC ചേർത്താണ് ABC juice. ആ, അത് കൊള്ളാല്ലേ. ആ, അപ്പൊ അതിന് 100 രൂപയാണ്.
100 രൂപ.
അതും ഈ കപ്പിൽ തന്നെയാണോ കൊടുക്കുന്നത്?
അത് ഈ കപ്പയിലെ 1/2 ലിറ്റർ, അത് വലിയ ഗ്ലാസ് രണ്ട്
ABC ഇതിനകത്താണ് കൊടുക്കുന്നത്.
ABC 1/2 ലിറ്ററാ.
ആ, ഈ ആദ്യമേ തൊട്ടേ ഈ കപ്പിലാണോ കൊടുക്കുന്നത്?
അന്ന് മുതലേ കപ്പ എല്ലാവർക്കും അന്ന് മുതലേ 1/2 ലിറ്റർ.
ആ, അത് ഈ കപ്പിൽ ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു കാര്യം.
കാരണം അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കൊടുക്കുന്നതിനും, ആൾക്കാർ കുടിക്കുന്നവർക്കും ഒരു തൃപ്തിയാവും, വയറും നിറയും, ദാഹവും മാറും, ക്ഷീണമില്ല.
ആ ആ ആ ആ
കറക്റ്റ് ഒരു 3 മണിക്കൂർ പോകുന്നവർക്ക് നടന്നു പോയ അങ്ങനെ പണ്ട് മുതലേ ഞാൻ കടയിൽ ഷോപ്പ് തുടങ്ങിയ കാലം മുതലേ ഞാൻ എല്ലാവരും അങ്ങനെ ആയിട്ടാണ് സഹകരിക്കുന്നത്.
ഈ വരുന്നവരെല്ലാം അളിയാ അളിയാന്ന് വിളിക്കുന്നുണ്ടാണോ അളിയൻ്റെ കട? ആ, വിളിക്കുന്നത്. അപ്പൊ ഈ പേരിട്ട് എന്നതല്ല
പേര് ഞാൻ അന്ന് മുതലേ അതിന്
അളിയൻ്റെ കട. ആൾക്കാരൊക്കെ പേര് കണ്ട് നിർത്താറുണ്ട്.
പേര് രണ്ട് നിർത്താറുണ്ട്.
അപ്പൊ വരുന്നവരെല്ലാം അളിയാന്നാ വിളിക്കുന്നത്.
എല്ലാവരും വിളിക്കുന്ന അറിയാം. കാരണം എല്ലാ പ്രായക്കാരെയും നമുക്ക് അതുപോലെ കാണാൻ പറ്റും അന്നേരം
അപ്പൊ എല്ലാവരും അളിയാന്നാണ്.
എല്ലാവരും അറിയാവുന്ന പിന്നെ എല്ലാ വെറൈറ്റിയും നമ്മൾ കൊടുക്കുന്നത് നല്ല വൃത്തിയായിട്ടും നല്ല രീതിയിലും തന്നെയാണ്.
എടാ, ഈ എത്ര
അതാണ് ഏറ്റവും വലിയ ഒരു ഗുണം. ഐസ് കണ്ടിപ്പോൾ അപ്പുറത്തൊരു വീട്ടിലുണ്ടാക്കും, ശുദ്ധമായ ഐസ്. അവര് വീട്ടിൽ കുഴൽക്കിണറടിച്ച് സ്വന്തമായിട്ട് ചെയ്യുന്നു.
സാധാരണ മാങ്ങ ലൈം എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിലാണ്, ചെറിയ ഗ്ലാസ്സിനകത്താണ് ഒഴിച്ചു തരുന്നത്. ഇതിപ്പം പറഞ്ഞാൽ 1.5 ലിറ്റർ നമ്മൾ കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം തണുക്കുകയും അതേപോലെ തന്നെ നമുക്ക് വയറ് നിറയുന്ന രീതിയിലുള്ള രീതിയിലാണ് അളിയൻ്റെ കട എന്നറിയപ്പെടുന്ന നമ്മുടെ സിനിമാ പറമ്പ് ജംഗ്ഷനിലാണ് ഈ കട നിൽക്കുന്നത്. എല്ലാ ഐറ്റം ജ്യൂസ് ഐറ്റംസ് ഉണ്ടെങ്കിലും പക്ഷേ ഇവിടുത്തെ ആകെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചില സമയം കറണ്ട് കാണത്തില്ല. അന്നേരം ജ്യൂസ് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും കറണ്ട്.
കറണ്ട് പോകുമ്പോ വൃത്തിയാക്കേണ്ടി വരുന്നല്ലേ?
പക്ഷേ വേറെ കാര്യമുണ്ട്, കപ്പിലാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വെറൈറ്റി. ഈ 1.5 ലിറ്റർ കപ്പ് അതിനകത്ത് കൊടുക്കുന്നത് ഗ്ലാസ്സിലാണ് സാധാരണ നമ്മൾ കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നില്ല.
കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നില്ല കേട്ടോ.
അതുപോലെ വെറൈറ്റി ആണ്. റേറ്റും 30 രൂപ ഉള്ളതാണ്. അതാണ് വലിയ അഡ്വാൻറ്റേജ്. ഇവിടുത്തെ വെറൈറ്റി വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ
ഞാൻ നല്ല ജ്യൂസ് ഐറ്റംസ് ഏതാ ഫേവറേറ്റ് കുടിക്കുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ?
പൈനാപ്പിൾ സോഡയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പൈനാപ്പിൾ ലൈമും.
പൈനാപ്പിൾ ലൈമാണ് കക്ഷിക്ക്.
ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് ട്രിപ്പായിട്ട് ഇവിടെ തന്നെ
ആ ആ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണല്ലേ?
സ്ഥിരമായിട്ട് കഴിക്കും. നമ്മൾ ഇതുകണക്ക് യൂട്യൂബിൽ കണ്ട് വന്ന് നോക്കിയതാണ്.
വെറൈറ്റി യൂട്യൂബിൽ വന്ന് കണ്ട് വന്ന ആളാണ്.
ഓക്കെ, ഇവിടെ അടുത്താണോ താമസം? ഇവിടെ West Kerala, west Kerala.
വെസ്റ്റ് കേരളയുടെ.
Okay okay.
പഞ്ചായത്തിന് വന്നപ്പോൾ പിന്നെ അനിഷയുടെ മോൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ മാങ്ങ ജ്യൂസ് പിന്നെ നാരങ്ങ വെള്ളമുണ്ട് ജ്യൂസായിട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് നിങ്ങളെ വിളിച്ചോണ്ട് വന്നത്.
നല്ല നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്നതാണ്.
ആ
പല പല ഫ്ലേവർ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മൾ മാങ്ങയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതല്ലേ മാങ്ങയാണോ സൂപ്പർ?
ആ മാങ്ങയാ നമ്മൾ കൂടുതൽ എടുക്കുന്ന, മാങ്ങയാ കൂടുതൽ എടുക്കുന്നത്.
ആ ഹാ
അങ്ങനെ സീസൺ അനുസരിച്ചല്ല, ഇവിടെ കൂടുതലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് മാങ്ങയാണ് മാത്രം എടുക്കുന്നത്.
അതല്ലേ, നല്ല ടേസ്റ്റായില്ലേ?
ആ കുഴപ്പമില്ല. പിന്നെ ഇപ്പം നിങ്ങൾ വന്നതൊക്കെ ഇച്ചിരി തിരക്കുറവാണെന്ന് കറണ്ട് പോയതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉമിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അല്ലെങ്കിൽ അളിയനൊക്കെ വന്ന് ക്യൂ നിൽക്കുക, ടോക്കൺ എടുത്ത് നിൽക്കുന്ന ആരും നിൽക്കണം.
ഇവിടെ ഉമ്മയ്ക്കാൻ നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ പെർമിഷൻ ഒക്കെ എടുക്കണം.
കറണ്ട് വരാൻ വേണ്ടി നമ്മൾ 1 മണിക്കൂർ കാത്തിരുന്നു.
അതെ,
എന്നിട്ട് നമ്മൾ കറണ്ട് ഇപ്പോൾ വന്നതിന് ശേഷമാണ് നമ്മുടെ കൂടെ വന്നവരെല്ലാം കറണ്ട് വരാത്തതുകൊണ്ട് അവരെല്ലാം തിരിച്ചു പോയി. പക്ഷേ ഒരെണ്ണം കിട്ടിയായിരുന്നു.
കറണ്ട് പോകുന്നതിന് മുമ്പ് ഇവൻ ഒരെണ്ണം കിട്ടിയായിരുന്നു. അപ്പൊ
പക്ഷേ ഇവിടെ കൂടെ നിന്നവർക്കൊന്നും നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അവരെല്ലാം വെയിറ്റ് ചെയ്ത് എന്തായാലും കറണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ മുന്തിരി ജ്യൂസാണ് അടിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ശ്രീനാഥ് അണ്ണൻ ഇനി
അപ്പോൾ ഇനി ഒരു മുന്തിരി ജ്യൂസും കഴിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ.
ഒരെണ്ണം കുടിക്കാൻ പോവാ.
അതെ അതെ, മുന്തിരി മുന്തിരി ആദ്യം മാങ്ങാ ജ്യൂസ്.
ഏതാ ഇനി കുടിക്കുന്നത്? ആദ്യം ഏതാ കുടിച്ചേ? അപ്പൊ ഇത് രണ്ടിലും ഏതാ നല്ലതാണ്? ഏതായാലും നമ്മളുടെ കാത്തിരിപ്പ് വിഫലമായില്ല. ഒരു മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂറോളം കറണ്ട് വരാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയതുണ്ടല്ലോ മുന്തിരി സോഡ. എന്റെ പൊന്നും ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പൊ നാളെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഇലക്ഷന്റെ ഒക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോവുക. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് വെള്ളം കുടിച്ചിട്ടാ പോകുന്നത്. അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരു രക്ഷയില്ല, ഒരുപാട് വെറൈറ്റി. നമ്മളെ പേരയ്ക്ക, നെല്ലിക്ക, മാങ്ങ, കൈ കിട്ടുന്നത് എന്തും അളിയൻ ജ്യൂസാക്കി തരുവാണ്. ഏതായാലും അടിപൊളി. നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് പോരെ.
ഞാനേ മാങ്ങായ കുടിച്ചത്, ഇതിനി മുന്തിരിങ്ങ അങ്ങോട്ട് കുടിച്ചു നോക്കട്ടെ. നല്ല തണുപ്പ്, ഇതിന് കുറച്ചുകൂടെ തണുപ്പുണ്ട്.
അടിപൊളിയാണോ?
നല്ല അടിപൊളി.
സൂപ്പറാണോ? രാഷ്ട്രീയ ചൂടിനെ തണുപ്പിക്കുന്നത് മതിയാവോ?
ഇത് പോരെ,
പോരാ. ഈ കപ്പിനകത്ത് 1/2 ലിറ്ററോളം ഈ സോഡയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജ്യൂസും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ ഈ കപ്പ് കാലിയായി. കാരണം എന്താ പറയുക, നമുക്ക് ഒരു കപ്പ് കുടിച്ചാലും
അത് ഇത്തിരി കുറച്ച് ഇത് കുറയ്ക്കാൻ വേണ്ടിട്ട്.
മതിയാവത്തില്ല, അത്രയ്ക്കും രുചിയാണ് അളിയന്റെ ഈ സോഡ. കുടിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ്. ഒരാൾ പോലും മോശമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടില്ല ഇവിടുന്ന് പോകുന്നത്. അത് തന്നെ ആയിരിക്കും ഇവിടുത്തെ വിജയം. ഏതായാലും
ഇഷ്ടപ്പെടുന്നവനല്ലേ ആൾക്കാർ വീണ്ടും വീണ്ടും വരുന്നത്. ഇപ്പൊ ഞങ്ങള് വെസ്റ്റ് കല്ലടയിലുള്ള ഒരു ഫാമിലിയെ കണ്ടില്ലേ, അവർ ഈ ആഴ്ച നാലാമത്തെ പ്രാവശ്യം അവിടെ വരുന്നതെന്ന് പറഞ്ഞു.
ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അതെ, ജ്യൂസ് കുടിക്കാൻ.
കുടിച്ച് ഇഷ്ടപ്പെടുന്നുണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാർ വരുന്നത്.